മലദ്വാരത്തിൻ്റെ ഭാഗത്ത് നമുക്ക് വരുന്ന പ്രധാനപ്പെട്ട മൂന്ന് അസുഖങ്ങൾ, ഒന്ന് ഫിസ്റ്റുല, പിന്നൊന്ന് ഫിഷർ, അതുപോലെ തന്നെ പൈൽസ്. ഇത് മൂന്നും നമുക്ക് തിരിച്ചറിയാൻ വളരെ സിമ്പിളായിട്ടുള്ളൊരു കാര്യം പറയാം. ഫിസ്റ്റുലയാവുമ്പോൾ എപ്പോഴും നമുക്ക് പസ് ഡിസ്ചാർജ് ആയിരിക്കും കൂടുതൽ വരുന്നത്. എന്നാൽ ഫിഷറിനാണെങ്കിൽ നമുക്ക് ബ്ലീഡിംഗ് ഉണ്ടാവും, അതുപോലെ തന്നെ നല്ല വേദന, പ്രത്യേകിച്ച് മോഷൻ പാസ് ചെയ്ത് കഴിഞ്ഞാൽ ഒന്നോ രണ്ടോ മണിക്കൂർ അല്ലെങ്കിൽ അതിലും കൂടുതൽ സമയം നീണ്ടു നിൽക്കുന്ന വേദനയുണ്ടാകും. ഇത് ഫിഷറിൻ്റെ ഒരു പ്രധാനപ്പെട്ട ലക്ഷണമാണ്. ഇനി പൈൽസ് ആണെങ്കിൽ നമുക്ക് മോഷൻ പോവാൻ നല്ല ബുദ്ധിമുട്ടുണ്ടാകും. മോഷൻ പോകുന്ന സമയത്ത് നമുക്ക് വേദന ഉണ്ടാവും, ബ്ലീഡിങ് ഉണ്ടാവും. പക്ഷേ ഫിഷറിൻ്റെ അത്രയും സമയം നീണ്ടു നിൽക്കുന്ന വേദന പൊതുവെ നമുക്ക് പൈൽസിന് കാണാറില്ല. ഇങ്ങനെ ചെറിയ രീതിയിൽ തന്നെ നമുക്ക് ഈ മൂന്ന് കാര്യങ്ങളും ഡിഫറൻഷ്യേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ നിങ്ങൾക്ക് എന്താണെന്നുള്ളത് ഏകദേശം ഒരു ഐഡിയ കിട്ടാനായിട്ട് ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊന്ന് അറിഞ്ഞിരുന്നാൽ മതി. ഈ മൂന്ന് അസുഖങ്ങൾക്കും നമുക്ക് ഹോമിയോപ്പതിയിൽ ഫലപ്രദമായിട്ടുള്ള ട്രീറ്റ്മെൻ്റ് ഉണ്ട്. എന്താണ് നിങ്ങളുടെ പ്രോബ്ലം എന്നുള്ളത് കണ്ടെത്തി അതിനനുസരിച്ചാണ് ട്രീറ്റ്മെൻറ്റ്. എല്ലാത്തിനും കൂടെ ഒരേ മരുന്നല്ല, എല്ലാ അസുഖങ്ങൾക്കും മരുന്ന് വേറെ വേറെ തന്നെയാണ്. അത് ഓരോ രോഗിയുടെയും ലക്ഷണങ്ങൾക്കൊക്കെ അനുസരിച്ച് വ്യത്യാസവുമുണ്ട്.